അപ്പോൾ ഇന്ന് മെയിനായിട്ടൊരു കാര്യം പറയാൻ വന്നതെന്ന് വെച്ചാൽ ഒരു സ്പീക്കർ ഉണ്ടോ, ഇതാണ് നമ്മുടെ കൊയാക്സിയൽ സ്പീക്കർ എന്ന് പറയും. അതായത് ഇതിപ്പോൾ ബ്ലൂ പങ്കിന്റെ coaxial speaker two sixty watt fifty five watts വരും, three way triaxial system coaxial speakers ഇതിൽ പറയാം. അപ്പോൾ ഇത് വീഡിയോ ചെയ്യാൻ കാരണം വെച്ചാൽ ഈ ഒരു സ്പീക്കറിന് ഓൾമോസ്റ്റ് റേറ്റ് വരുന്നത് സിക്സ് തൗസൻഡ് ആ ഒരു റേഞ്ച് വരുന്നുണ്ട്. ഇത് ഓൾമോസ്റ്റ് ഒരു ടെൻ ഇയർ ആയ ഒരു സ്പീക്കറാണ്. ബട്ട് ഇതിന്റെ ഔട്ട് വീഡിയോ ഞാൻ പണ്ടേ ഞാൻ ഇട്ടത്. ഇപ്പം എനിക്ക് യൂട്യൂബിൽ ഇടാൻ പറ്റില്ല, കാരണം കോപ്പിറൈറ്റ് ഇഷ്യൂ വരും. ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ ഇട്ടതാണ്. അപ്പോൾ ഇതിന് നല്ല ഔട്ടാണ്. എനിക്ക് സബ് വേണ്ടാന്ന് തോന്നിയത് ഇങ്ങനത്തെ രണ്ട് സ്പീക്കർ എന്റെ കയ്യിലുണ്ട്, ബോക്സ് അടക്കം വെച്ചതാണ്. ബോക്സ് ഞാൻ കാണിച്ചു തരാം. എന്താ ഈ ബോക്സ് വെച്ചിട്ട് ഈ സ്പീക്കർ വെച്ചത്. അപ്പോൾ നമ്മളിപ്പോൾ എല്ലാവരും ചെയ്യുന്നൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ ഈ ഒരു സ്പീക്കർ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡെഡായി എന്ന് പറഞ്ഞിട്ട് നമ്മളിപ്പോൾ ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ ഈ സ്പീക്കർ വർക്ക് ചെയ്യണ്ടാവും. വർക്ക് ചെയ്യണ്ടായതിന്റെ കാരണം എന്ന് പറയുന്നത് ഒന്നിക്കൽ നമ്മളെ ഓഡിയോ I C അടിച്ചു പോകും, അങ്ങനത്തെ ഇഷ്യൂ ഉണ്ടാവും. പിന്നെ ഓഡിയോ I C അടിച്ചു പോകുന്നത് ഷോർട്ടാകും, അങ്ങനത്തെ എന്തെങ്കിലും ഇഷ്യൂ വരുന്നതുകൊണ്ടാണ്. അപ്പോൾ അപ്പോൾ അത് നമ്മളോട് പറയും സ്പീക്കർ മാറേണ്ടി വരും, ഒരു സ്പീക്കർ പോയി സ്പീക്കർ മാറേണ്ടി വരും, ഒന്നിക്കൽ നിങ്ങൾക്കൊരു ആയിരത്തെണ്ണൂറ് ആയിരം രൂപ കൊടുത്തിട്ട് ജെ ബി യുവിന്റെ സ്പീക്കർ വാങ്ങിച്ചോ എന്നെല്ലാം പറഞ്ഞിട്ട് പറയും. ഈ സ്പീക്കർ ഇവിടെ വെച്ചെന്ന് പറഞ്ഞിട്ട് പറയും. ഒരിക്കലും കൊടുക്കാൻ നിൽക്കരുത്. കാരണം എന്ന് പറയുന്നത് ഈ ഒരു സ്പീക്കറിന്റെ റേറ്റ് ആറായിരം രൂപയാണ്. ഇത് പോവുക എന്ന് പറയുന്നത് ഇതിന്റെ കോയില് പൊട്ടിപ്പോവുക, കോയില് മുറിഞ്ഞു പോകുന്നതാണ് ഈ ഒരു സംഭവം വരുന്നത്, ഡെഡായി എന്ന് പറയുന്നത്. ഈ കോയില് ഓരോ സ്പീക്കർ, ഇപ്പോൾ ഞാനിപ്പോൾ ഈ സ്പീക്കറിന്റെ ഈ സ്പീക്കർ ഇപ്പോൾ ശരിയാക്കി കൊണ്ടുവന്നതാണ്. എന്നോട് ഇത് അവിടെ വെച്ചിട്ട് വേറെ സ്പീക്കർ എടുത്തു പറഞ്ഞു. ഈ ഒരു സ്പീക്കർ ശരിയാക്കി കൊണ്ടുവന്നതിന്റെ റേറ്റ് വെറും മുന്നൂറ് രൂപയാണ്. മുന്നൂറ് രൂപയ്ക്ക് ഈ കൊയാക്സൽ സ്പീക്കർ റെഡിയാക്കി. നിങ്ങൾ ഇത് ആറായിരം രൂപ നിങ്ങൾ വെറുതെ കൊണ്ടുപോയി നശിപ്പിക്കുന്ന പത്തായിരം കൊല്ല പത്തായിരം എന്ന് പറയുന്നത് പത്ത് കൊല്ലമായി കഴിഞ്ഞാൽ ഇതിന്റെ സ്പീക്കറിലൊന്നും പോകാനൊന്നുമില്ല. ഇതിന്റെ കോയിൽ പൊട്ടിപ്പോവുക, ഷോർട്ടായിട്ട് പൊട്ടിപ്പോവുക, വേറൊന്നുമില്ല. ഇനി ചെറിയ സ്പീക്കറാണ്, അതിന് റേറ്റ് ഇരുന്നൂറ് രൂപക്കൊക്കെ ശരിയായി കിട്ടും. അപ്പോൾ മാക്സിമം എന്ത് ചെയ്യുക, നമ്മളിപ്പോൾ ആണെങ്കിൽ ഒരു സാധനം പോയി കഴിഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരെ ഷോപ്പിൽ പോയിട്ട് പറയും മാറ്റിക്കോ, ചേഞ്ച് ചെയ്തോന്ന് പറയും. എന്നിട്ട് ചെറിയൊരു റേറ്റിന് സ്പീക്കറിന് നോക്കുക. അതിനേക്കാളും നല്ലത് മുന്നൂറ് രൂപ ചിലവാക്കിയിട്ട് സ്പീക്കർ ശരിയാക്കുന്നതാണ്. ആ സെയിം ഔട്ട് അത്രയും നല്ല ഔട്ട് കിട്ടും. അപ്പോൾ അങ്ങനെ ആരും പോയിട്ട് മണ്ടത്തരത്തിലേക്ക് വീഴാണ്ടിരിക്കുക. അപ്പോൾ ഇന്ന് എനിക്കുണ്ടായ ഒരു അനുഭവമാണ് ഈ സ്പീക്കർ പോയി. ഞാൻ നേരെ എന്ത് ചെയ്ത് അന്വേഷിച്ചു. കൂത്തുപറമ്പ് ടൗണിലാണ് ഒരു സ്ഥലത്ത് പോലും സ്പീക്കർ ശരിയാക്കുന്ന ഷോപ്പില്ല. ഇലക്ട്രോണിക് ഷോപ്പുണ്ട്, സ്പീക്കറിന്റെ വൈൻഡ് ചെയ്യണം, കോയിൽ വൈൻഡ് ചെയ്യണം പണി അത് ചെയ്യുന്ന ഷോപ്പില്ല. അങ്ങനെ അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് പോയപ്പോൾ പണ്ട് മുതലേ നമ്മുടെ സ്പീക്കറൊക്കെ ശരിയാക്കുന്ന ഒരു സ്ഥലമുണ്ട്. അതായത് കൂത്തുപറമ്പ് തലശ്ശേരി റോഡ് പോകുമ്പോൾ പൂക്കോട് നിന്ന് അടുത്തോട്ടൊരു മേലോട്ടൊരു കുന്നുണ്ട്. ആ ഒരു റോഡിലേക്ക് പോകുമ്പോൾ സ്പീക്കർ ശരിയാക്കുന്നതായിട്ടൊരു വീടുണ്ട് എന്ന് പറഞ്ഞത് കുറച്ച് ദിവസമായിട്ട് ഞാൻ കേട്ടു. അങ്ങനെ അന്വേഷിച്ച് ഞാൻ പോയപ്പോൾ കുറേ അന്വേഷിച്ചു, അവർ ബോർഡും കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് നടന്നപ്പോൾ നമ്മൾ സ്ഥലം അങ്ങനെ എല്ലാവരോടും ചോദിച്ച് ചോദിച്ച് കണ്ടുപിടിച്ചു. കണ്ടുപിടിച്ചിട്ടൊക്കെ ഒരു വീടാണ്. അപ്പോൾ ഇഷ്ടംപോലെ സ്പീക്കേഴ്സും കാര്യങ്ങളും ഇലക്ട്രോണിക് കമ്പോണൻസും കാര്യങ്ങളൊക്കെ അവിടെയുണ്ട്. അതൊക്കെ റിപ്പയർ ചെയ്യുന്നുമുണ്ട്. അങ്ങനെ അവിടെ കൊടുത്ത് എന്നോട് പറഞ്ഞ് പിന്നെ അഡ്വാൻസ് ചെയ്യുന്നുണ്ട് വരുന്ന ശരിയാവോ ഇല്ലയോ ഒന്നും പറഞ്ഞില്ല. ഞാൻ ചോദിച്ചു റേറ്റ് എത്രയാണെന്ന് വെച്ചിട്ട് എന്നോട് പറഞ്ഞു മുന്നൂറ് രൂപയാവും, കൊയാക്സൽ സ്പീക്കറിന് മുന്നൂറ് രൂപ, മറ്റേതിനാണ് അതിന് കുറയുമെന്ന് പറഞ്ഞു. എപ്പം വരണമെന്ന് വെച്ചിട്ട് എന്നോട് പറഞ്ഞു രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വിളിച്ചു പറഞ്ഞു. രണ്ട് ദിവസം കഴിഞ്ഞ് ഞാൻ വിളിച്ചു, സാധനമായി എന്ന് പറഞ്ഞ് ഞാൻ ഇങ്ങ് എടുത്ത് വന്ന് മുന്നൂറ് രൂപ ആകെ ആയത്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, പിന്നെ പോയിട്ട് മാറ്റുന്നതിനേക്കാൾ നല്ല ഇപ്പോൾ കൂത്തുപറമ്പ് സൈഡാണ് ഞാൻ പറഞ്ഞ സ്ഥലത്ത് പോയിട്ട് ശരിയാക്കിയിട്ട് എടുത്തോ, അത്ര റേറ്റ് ആകുന്നുള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഒരു കാര്യങ്ങൾ ഇൻഫോർമേറ്റീവ് ആകട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ കുറേ പേരിലൊക്കെ പോയിട്ട് വെറുതെ കൊണ്ടുപോയിട്ട് പൈസ കളയുന്നുണ്ടാവും, അതുകൊണ്ടാണ് ഞാൻ പറയാൻ കാരണം. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ, ഇതിൻ്റെ ഔട്ട് വീഡിയോ മൊത്തം ഞാൻ എൻ്റെ ഷോർട്സിലുണ്ടാവും, വീഡിയോസിൽ നോർമൽ വീഡിയോസിൽ ഉണ്ടാവില്ല, കാരണം കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇതൊന്ന് ഫിക്സ് ചെയ്തിട്ട് ബാക്കി ഞാൻ കാണിച്ചു തരാം. ഈ ബോക്സ് കൊണ്ടാട്ടോ മൊത്തം പവർ വരുന്നത്. ഇത്രയും ഈ ഒരു സ്പീക്കറിൻ്റെ ഔട്ട് നല്ല രീതിക്ക് കിട്ടണമെങ്കിൽ ഇതുപോലെ ഒരു ബോക്സ് സെറ്റ് ചെയ്യണം. ആ ബോക്സിൻ്റെ പവർ പോലെ ഉണ്ടാവും നമ്മുടെ സ്പീക്കറിൻ്റെ ഔട്ട് ബാസൊക്കെ. എല്ലാം പോയേനെ.
ഈ ഒരു കെട്ട് കണ്ടോ, ഇത് ബോക്സിൻ്റെ ഔട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഈ വയറ് വലിക്കുമ്പോൾ ബോക്സിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മുടെ സ്പീക്കറിൻ്റെ വയറ് കഴിഞ്ഞു പോകില്ല.
സഹായിക്കാൻ അതിന് മുകളിൽ വൈദ്യുതി ഇറങ്ങിയതാണ്. വൈദ്യുതി കയറി ഷോക്കടിച്ച് താഴെ വീണു. ആ അധ്യാപകർ രണ്ടുപേരെ ആശുപത്രിയിൽ കൊണ്ടുപോയി. അധ്യാപകൻ രക്ഷിച്ചു എന്നാണ് പത്താം ക്ലാസ്സിലെ വിദ്യാർത്ഥി പറഞ്ഞത്. രക്ഷിക്കുന്നതിന് മുന്നേ മരിച്ചുപോയി.
ഈ ഒരു കെട്ട് കണ്ടോ, ഇത് ബോക്സിൻ്റെ ഔട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഈ വയറ് വലിക്കുമ്പോൾ ബോക്സിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മുടെ സ്പീക്കറിൻ്റെ വയറ് കഴിഞ്ഞു പോകില്ല.
ചെയ്യാൻ കഴിയുന്നത് പരമാവധി ചെയ്യുമെന്നാണ് നേരത്തെ ഉല്ലാസ് കോവൂർ നമ്മളോട് പറഞ്ഞത്. ആ വൈദ്യുതി ലൈൻ അങ്ങനെ നിൽക്കുകയാണ്. ഇതാ ഇപ്പോൾ ഇപ്പോഴും ആ വൈദ്യുതി ലൈൻ അങ്ങനെ നിൽക്കും. ഇപ്പോഴും ഇപ്പോഴും ഒരു അപകടത്തിനുള്ള പോസിബിലിറ്റി ആ വൈദ്യുതി ലൈൻ അവിടെ അങ്ങനെ നിൽക്കുകയാണ് എന്ന് പറയുന്നത് അങ്ങേയറ്റം സങ്കടകരമാണ്. അരുൺരാജ് ചേരുന്നു. അരുൺ, നേരത്തെ ഉല്ലാസ് കോവൂർ സംസാരിക്കുമ്പോൾ പറഞ്ഞിരുന്നു, ഇത് പിന്നാക്ക മേഖലയിൽ വലിയ സാമ്പത്തിക പ്രയാസ പ്രയാസമുള്ള മേഖലയിൽ നിന്ന് വരുന്ന കുട്ടികൾ അവിടെ പഠിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഇതും ആ മേഖലയിൽ നിന്ന് വരുന്നതാണെന്നാണ് ഉല്ലാസ് പറഞ്ഞതെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഇതിന്റെ വീട് എവിടെയാണ്, മറ്റു എവിടെയാണ്, അതിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ കഴിയുന്നു അരുൺ?
അപ്പോൾ നമുക്ക് ഈ സ്പീക്കർ ഇനി സെറ്റ് ചെയ്യാം.
ഈ സംഭവം രാവിലെ എന്താ? സംഭവം രാവിലെ എന്തായിരുന്നു? എന്താ സംഭവിച്ചെന്ന് പറയാം.
ഞാൻ
എന്നാ പിന്നെ നിങ്ങളാണോ നേരത്തെ അവിടെ കളിക്കുന്നത്?
ആ.
ഇയാൾ ഇവിടെ നേരത്തെ ഈ സ്ഥലത്തോട് വിളിക്കാറുണ്ടോ?
ഇല്ല, ഇല്ല.
ആ, നിങ്ങളെ പരാതി നിങ്ങൾ ചെയ്തു തുടങ്ങിയില്ല. അത് ഈ പോലീസ് സ്റ്റേഷൻ പോകാനായിട്ട്
ഞാൻ
നമുക്ക് ദൃശ്യങ്ങൾ കാണാം. ആ, നേരത്തെ നമ്മൾ സൂചിപ്പിച്ച ആ ഭാഗമാണ്. ആ, ഇപ്പോൾ ഓടും സംസാരിച്ച ആ സമയത്ത് അദ്ദേഹത്തെ പോലീസ് അദ്ദേഹത്തെ റോഡ് സംസാരിക്കുന്ന ഉള്ളിടത്ത് നിന്ന് ഈ ആ, ഈ കയ്യേറ്റ സ്ഥലത്ത് കാരണം ആ, വരുന്ന സമയത്ത് അവൻ അവിടെ നടത്തുന്ന ഷോർട്ട് തുടർന്ന് തുടങ്ങി ഷോർട്ട് തുടർന്ന് അദ്ദേഹം വീട്ടിലെ അധ്യാപകൻ പരാതി ഈ ദേശീയ ഈ പരാതിയടക്കം ഈ തരത്തിൽ വിദ്യാർത്ഥി തരത്തിൽ സംഭവം വീഡിയോകളടക്കമാണ്. എന്തായാലും സംഭവത്തിന്റെ ദൃശ്യങ്ങൾ സംഭവിക്കാൻ പാടില്ലാത്ത ആ ദൃശ്യങ്ങളൊക്കെയാണ് ഇവിടെ രൂപം കൊണ്ടിരിക്കുന്നത്.
സംഭവം തവണ ആ സംഭവം വാർത്തകൾ പങ്കെടുക്കാനായിട്ട് പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് മെമ്പർ. എന്ന് പറഞ്ഞാൽ ആ ആ കാർഷിക തലത്തിൽ പ്രദേശത്തെ സംബന്ധിച്ചുള്ള ഒരു കാര്യത്തിൽ ഒരു വലിയ പ്രദേശത്ത് സംഭരിക്കുന്ന പ്രവാഹം വിജയിക്കാത്ത നാല് റോഡുകൾ എന്ന് പറഞ്ഞാൽ വിമാനത്താവള പ്രദേശം ഒഴികെ വേറെ നാല് റോഡുകൾ വെള്ളം കയറി. ഏതാണ്ട് നൂറോളം ഖത്തർ നൂറോളം വീടുകൾ ആ വീടിന്റെ കല്ല് മാത്രമേ ഉള്ളൂ. കല്ല് മാത്രമേ ഉള്ളൂ. നമ്മുടെ ദേശീയ കല്ലുകൾ പറയുമ്പോൾ ഇതിന്റെ ആളുകളെ കാണാൻ വേണ്ടി പറയുമ്പോൾ ഇപ്പം ഒരു പ്രതീക്ഷ നമുക്ക് അവിടെ സംസാരിക്കുന്നത് അവിടെ അവിടെ സ്പീക്കർ കാണാൻ സംഭവിച്ചില്ല.
സത്യം പറഞ്ഞാൽ സ്പീക്കറിൻ്റെ ഔട്ട് എനിക്ക് ഇതിൽ ഇടാൻ പറ്റില്ല. അതുകൊണ്ടാണ് മാക്സിമം നമുക്കൊരു സാധാ മ്യൂസിക് യൂട്യൂബിൽ വീഡിയോ ഇടുന്നതിന് ഒരു ത്രീ സെക്കൻഡ് മാത്രമേ നമുക്ക് പെർമിഷൻ ഉള്ളൂ. അതിന് മേ മേലോട്ട് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ വരും, ബാക്കിയുള്ള ഒറിജിനൽ മ്യൂസിക് കണ്ടൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ. അതുകൊണ്ടാണ് ഇതിൽ ബാക്കിയുള്ള ഫുൾ വീഡിയോ ഇടാത്തത്. ഫുൾ വീഡിയോ നമ്മൾ ഇൻസ്റ്റാഗ്രാം പേജിലോ അല്ലെങ്കിൽ യൂട്യൂബ് ഷോർട്സിലോ ഉണ്ടാവും. അപ്പോൾ ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് കണ്ടൻസിനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളെ യൂട്യൂബ് ഹാഫ് മോണിറ്റൈസേഷൻ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും thanks.